നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീടുകളിൽ നമ്മൾ പത്ത് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, തീർച്ചയായിട്ടും പത്ത് പന്ത്രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അത് തരണം ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ വീടുകളിൽ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങൾ എന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ വീടിന്റെ മുകൾ ഭാഗത്ത്, ടെറസിന്റെ മുകൾ ഭാഗത്ത് നമ്മൾ ഒരുപാട് ഒഴിഞ്ഞ space ഉണ്ടെന്ന് വിചാരിച്ച് പൊട്ടിയതായാലും കേടുവന്ന വാഷിംഗ് മെഷീൻ, കേടുവന്ന മിക്സി, കേടുവന്ന ഫ്രിഡ്ജ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഡംപ് ചെയ്ത് വെക്കും. അതായത് പൈപ്പ്, ഇങ്ങനെയുള്ള ഒരുപാട് പ്ലംബിംഗ് സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഡംപ് ചെയ്ത് വെക്കും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ വീടിന്റെ മുകൾ ഭാഗം, ടെറസിന്റെ ഭാഗം നിങ്ങൾക്ക് ചെടികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ നമുക്ക് തുണി വിരിക്കാനൊക്കെ ഉപയോഗിക്കുന്നതിന് അയ കയറും ഒക്കെ കെട്ടുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെയുള്ള കേട് വന്ന സാധനങ്ങൾ, അതുപോലെ നമുക്ക് ഒഴിവാക്കുന്ന സാധനങ്ങളൊക്കെ ഡംപ് ചെയ്ത് വെക്കുന്ന ഒരു സ്ഥലമായിട്ട് നമ്മുടെ വീടിന്റെ മുകൾ ഭാഗം ഒരിക്കലും നമ്മൾ ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് അതുകൊണ്ട് പല രീതിയിലുള്ള കടബാധ്യതകൾ, രോഗങ്ങൾ, അസുഖങ്ങൾ എന്നും നിങ്ങളുടെ വീടിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു റിപ്പയർ, അതായത് നിങ്ങളുടെ വീടിന്റെ പണി പൂർത്തീകരിക്കാതെ ഏത് സമയത്തും എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പണം ചെലവഴിക്കൊണ്ട് ചെയ്യേണ്ട വരുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് നമുക്ക് പഴയ സാധനങ്ങൾ, എന്ത് സാധനങ്ങളായാലും പൊട്ടിയതാണെങ്കിലും കേടുവന്നതാണെങ്കിലും പഴയതാണെങ്കിലും ആ സമയം തന്നെ അത് കൊടുത്ത് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. എത്ര നൊസ്റ്റാൾജിയുള്ള സാധനമാണെങ്കിലും അത് കൊടുത്ത് ഒഴിവാക്കുക, പുതിയത് വാങ്ങുക. അതിലേക്ക് പൈസ ഇട്ട് വാങ്ങുകയാണെങ്കിലും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ പഴയ ഒരു സാധനവും നമ്മൾ സൂക്ഷിക്കാൻ പാടില്ല. അത് തുണിയായാലും ശരി, പൊട്ടിയ ഫർണിച്ചർ ആണെങ്കിലും പൊട്ടിയ ഏത് സാധനമാണെങ്കിലും ഇലക്ട്രിക് ഉപകരണങ്ങളാണെങ്കിലും എന്ത് സാധനമാണെങ്കിലും ഏത് സാധനമാണെങ്കിലും, ഇനി അത് കൂടുതൽ പറയാനില്ല, ഏത് സാധനമാണെങ്കിലും അപ്പോഴത് ഒഴിവാക്കി കളയുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, വളരെ വൃത്തിയായിട്ട് എല്ലാ ഭാഗവും, നമ്മളുടെ വീടിന്റെ എല്ലാ ഭാഗവും വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. വൃത്തിയുള്ള ഒരു വീട്ടിലേക്ക് വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് എട്ട് ദിക്കുകളുണ്ട്. എട്ട് ദിക്കുകളും ഒരുപോലെ പരിപാലിക്കുന്ന ഒരു വീട് വളരെ നല്ല രീതിയിൽ തന്നെ പോകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ ഏത് രീതിയിലുള്ള നിങ്ങളുടെ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷമാണെങ്കിലും കർമ്മദോഷമാണെങ്കിലും ഇനി കുടുംബദേവതയുടെ ഏത് രീതിയിലുള്ള കാര്യങ്ങളാണെങ്കിലും നമുക്കതൊക്കെ തരണം ചെയ്തെടുക്കാൻ സാധിക്കും. പക്ഷെ അതിന് നമുക്ക് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് പറയാനുള്ളത്, നിങ്ങളുടെ ബെഡ്റൂമിന്റെ ഭാഗം ചേർന്നോ ബെഡ്റൂമിലോ നിങ്ങൾക്ക് ഫിഷ് അക്വേറിയം വെക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വളരെയധികം ദോഷം ചെയ്യും. ഒരു കാരണവശാലും ബെഡ്റൂമിൽ ഫിഷ് അക്വേറിയം സെറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം ഫിഷ് അക്വേറിയം ബെഡ്റൂമിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ നെഗറ്റീവാണ്. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ സ്വീകരണ മുറി, നിങ്ങളുടെ സ്വീകരണ മുറി നിങ്ങളുടെ വീട് ഏത് രീതിയിൽ ഏത് ദിക്കിലോ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ സ്വീകരണ മുറി നിങ്ങൾ നോക്കുക. ആ ഭാഗത്ത് തെക്ക് ഭാഗത്ത്, അതായത് സ്വീകരണ മുറിയുടെ തെക്ക് ഭാഗത്ത് ഫിഷ് അക്വേറിയം ഉണ്ടെങ്കിൽ എടുത്തു മാറ്റുക. ആ ഭാഗത്ത് ഫിഷ് അക്വേറിയം വെക്കാൻ പാടില്ല. അത് നിങ്ങൾക്ക് വളരെയധികം ദോഷം ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി നമ്മൾ ഒരുപാട് സ്നേക്ക് ലാം പിന്നെ പ്ലാന്റ്, അതുപോലെ ലക്കി ബാമ്പു, അതുപോലെ നമ്മൾ മണി പ്ലാന്റ്, ഇതൊക്കെ നമ്മൾ വളരെയധികം പണത്തെ ആകർഷിക്കുന്ന ചെടികളാണ്. കാരണം ഇതൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുകയാണെങ്കിൽ ആ വീട്ടിൽ വളരെയധികം സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുക തന്നെ ചെയ്യും. ഇത് നമുക്ക് ദോഷം ചെയ്യുന്നത് ഇത് സ്ഥാനമല്ലാത്ത സ്ഥാനത്ത് നട്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വെച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സാമ്പത്തിക ചോർച്ചയുണ്ടാകും. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. ഈ മൂന്ന് ചെടി, ഞാൻ ഈ പറഞ്ഞ മൂന്ന് ചെടി നിങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തിട്ടില്ല എങ്കിൽ, വളരെയധികം നല്ല രീതിയിൽ പരിപാലിച്ചിട്ടില്ല എങ്കിൽ ആ വീട്ടിലെ സാമ്പത്തിക സ്ഥിതി വളരെ മോശപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്കും കാലക്രമേണ അതൊരു കടത്തിലേക്ക് വരുന്ന ഒരവസ്ഥയിലേക്കും മാറുമെന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പോൾ ആ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. ഇനി നമ്മളുടെ പ്രധാന വാതിൽ തുറക്കുമ്പോൾ ടോയ്ലറ്റിന്റെ ഡോർ കാണുന്നുണ്ടോ എന്ന് നോക്കുക. അതുപോലെ ടോയ്ലറ്റിന്റെ ഡോർ തുറക്കുമ്പോൾ നേരെ പ്രധാന വാതിലാണോ എന്ന് നോക്കുക. വളരെയധികം ദോഷമാണ്. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ടോയ്ലറ്റിന്റെ വാതിൽ അടച്ച് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു റൂമിൽ നിന്ന് ആ ടോയ്ലറ്റിലേക്ക് കയറുന്ന രീതിയിൽ ഡോറ് വെക്കുകയാണ് നല്ലത്. കാരണം അതൊരിക്കലും നല്ലതല്ല. ആ വീട്ടിൽ നിരന്തരം അസുഖമായിരിക്കും. നിങ്ങൾ ഒരുപാട് അധ്വാനിക്കുന്നവരായിരിക്കും, പക്ഷെ പൈസയ്ക്ക് വളരെയധികം ചോർച്ച വരും. അസുഖങ്ങൾ കൊണ്ട് തന്നെ നമ്മളുടെ പൈസ ഇങ്ങനെ നമ്മളുടെ കയ്യിൽ നിന്ന് പോകുന്നത് നമുക്ക് മനസ്സിലാവും. അതുപോലെ നമ്മളുടെ പ്രധാന വാതിലിൽ നിന്ന് കയറി വരുമ്പോൾ നമ്മളുടെ കാറിന്റെ കീ, ബൈക്കിന്റെ കീ, സ്കൂട്ടറിന്റെ കീ, അതുപോലെ നമ്മളുടെ വീടിന്റെ കീ, അലമാരകളുടെ കീ ഒക്കെ നമ്മളൊരു സ്റ്റാൻഡിലായിരിക്കും വെച്ചിട്ടുണ്ടാവുക. ഒരു കാരണവശാലും പ്രധാന വാതിൽ നിന്ന് കയറി വരുമ്പോൾ നമ്മളുടെ വീട്ടിലെ ഒരു ഒരാ ഒരു മനുഷ്യന്റെ ദൃഷ്ടി അതിൽ പതിയരുത്. അതായത് പ്രധാന വാതിലിന് നേരെ നമ്മളുടെ കീകൾ തൂക്കിയിടാൻ പാടില്ല. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിശ എന്ന് പറയുന്നത് കിഴക്ക് ചുമരിൽ നിങ്ങൾക്ക് തൂക്കിയിടാവുന്നതാണ്. അത് നേരിട്ട് ഒരാൾക്ക് കാണാത്തക്ക രീതിയിൽ തൂക്കരുത്. അതായത് കിഴക്ക് ഭാഗത്തുള്ള ചുമരിൽ നിങ്ങൾക്ക് തൂക്കാവുന്നതാണ്. പടിഞ്ഞാറ് ദർശനമാക്കി തൂക്കാവുന്നതാണ്. അതിന് യാതൊരു പ്രശ്നവുമില്ല. ഇനി പറയാൻ പോകുന്നത് വീടും പരിസരവും വൃത്തിയായി ഞാൻ സൂക്ഷിക്കാൻ പറഞ്ഞു. വീടും പരിസരവും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് തീയിട്ട് കത്തിക്കുകയോ അതുപോലെ ചപ്പുചവറുകൾ കൂട്ടിയിടുക, നായ്ക്കൂട്, കോഴിക്കൂട് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഈ ഒരു ഭാഗത്ത് വെക്കരുത്. എന്തുകൊണ്ടാണ് അവിടെ നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറയുന്നത് എന്ന് വെച്ചാൽ അത് ലക്ഷ്മി കുബേര സ്ഥാനമാണ്. അതായത് നിങ്ങളുടെ വീടിന്റെ ഒരു സമ്പത്ത് എന്ന് പറയുന്നത് ഈ വടക്ക് ഭാഗത്താണ്. അതായത് നമ്മളുടെ വീടിന്റെ സമ്പത്ത് സാമ്പത്തിക സ്ഥിതി എങ്ങനെ പോകണം എന്ന് ചിന്തിക്കുന്നത് ആ വടക്ക് ഭാഗം കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. അപ്പൊ ആ ഭാഗത്ത് നിങ്ങൾ ഇങ്ങനെയുള്ള രീതികളിലൊക്കെ ചെയ്തു വെച്ചാൽ നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം തടസ്സം വരും, ജോലിക്ക് തടസ്സം വരും, ഭർത്താവിന്റെ ജോലിക്ക് തടസ്സം വരും, ഭാര്യയുടെ ജോലിക്ക് തടസ്സം വരും, നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും തടസ്സം വരും. അതുപോലെ സാമ്പത്തിക സ്ഥിതി എന്ന് പറഞ്ഞാൽ നേരെ കുത്തനെ താഴേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മളുടെ ഈശാൻ കോൺ ഭാഗം, അതായത് വടക്ക് കിഴക്ക് വടക്ക് ഭാഗം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഈ ഭാഗത്ത് ഇങ്ങനെയുള്ള മൃഗങ്ങളുടെ കൂടുകൾ, വൃത്തിയില്ലാത്ത ഇരിക്കുന്ന ഒരവസ്ഥ, വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഇത് തീയൊക്കെ ഇട്ട് കൂട്ടി കത്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. തീ കൂട്ടി കത്തിക്കാൻ പ്രത്യേകം ഒരു സ്ഥലം, പ്രത്യേകം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗം, വടക്ക് പടിഞ്ഞാറ് ഭാഗമായ വായുകോൺ ഭാഗത്ത് ഒരു കാരണവശാലും കിണർ വരാൻ പാടില്ല. ആ ഭാഗത്ത് കിണർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ അത് ഗൃഹനാഥന് വളരെയധികം ദോഷം ചെയ്യുകയും വളരെ സാമ്പത്തിക അഭിവൃദ്ധി നിങ്ങളെ തേടി വരിക തന്നെ ഇല്ല. അത് മാത്രമല്ല, നിങ്ങൾ ഒരുപാട് കടത്തിലേക്ക് പോവുകയും നിങ്ങൾക്ക് ഓരോ ദിവസം ചെല്ലും തോറും നിങ്ങളുടെ ആരോഗ്യം ക്ഷയിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് കിണറിന്റെ സ്ഥാനം ഒരു കാരണവശാലും അവിടെ ഈ വായുകോണിൽ ഒട്ടും നന്നല്ല എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തെക്ക് പടിഞ്ഞാറ്, അതുപോലെ നമ്മളുടെ കന്നിമൂല ഭാഗത്ത് ടോയ്ലറ്റ്, അതായത് ബാത്റൂം വരികയാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. അസുഖങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഏതു നേരവും കലഹമായിരിക്കുക. വീട്ടിൽ ഒരു ഒരു സ്വസ്ഥതയും സമാധാനവും ആ കഴിയുന്ന വീട്ടിലുണ്ടാകില്ല. അതുകൊണ്ട് ആ ഭാഗത്ത് ടോയ്ലറ്റ് വരാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നേരെ നമ്മളുടെ പിന്നെ തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് നമ്മളുടെ അഗ്നികോണാണ്. അപ്പൊ അഗ്നികോണിൽ സെപ്റ്റിക് ടാങ്കുകൾ പോലുള്ള ടാങ്കുകൾ വരാനും പാടില്ല. അത് വന്നു കഴിഞ്ഞാലുള്ള ദോഷം എന്ന് പറഞ്ഞാൽ ഗൃഹനാഥന് നട്ടെല്ലിന് പ്രോബ്ലം വരും. അതായത് നട്ടെല്ലിന് പ്രോബ്ലം വരിക എന്ന് പറഞ്ഞാൽ ഡിസ്ക് പോലുള്ള പ്രശ്നങ്ങൾ വരിക. അങ്ങനെ ഗൃഹനാഥനെ സംബന്ധിച്ച് നട്ടെല്ലിന് വളരെയധികം പ്രോബ്ലം വരികയും ആ വഴി നിങ്ങൾക്ക് പൈസ ചെലവായി പോവുകയും അതുപോലെ ഗൃഹനാഥന് ദോഷം വന്നു കഴിഞ്ഞാൽ ആ വീടിന്റെ ഒരു അവസ്ഥ തന്നെ മാറുമെന്നുള്ളതാണ്. അതുകൊണ്ട് ആ ഒരു പ്രശ്നം നിങ്ങൾ വളരെയധികം പരിഹരിക്കുക തന്നെ വേണം. അതുപോലെ ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വീടുകളിൽ വളരെയധികം പോസിറ്റീവായിട്ട് ശ്രദ്ധിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു വീടാണ് എങ്കിൽ നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വഴിയേ വരും. ഇങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ എല്ലാം എടുത്തു മാറ്റിക്കോളൂ. നിങ്ങൾക്കൊരു എല്ലാം ഒന്ന് ക്രമീകരിച്ച് നോക്കുക, നിങ്ങൾക്ക് നല്ലൊരു മാറ്റം തന്നെ ജീവിതത്തിൽ വരുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.